എൻ്റെ ചങ്ങാതിമാരെ, മത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്കൊരു വികാരം തന്നെയാണ്. അത് മത്തി വെച്ചൊരു കിടുക്കാച്ചി ഐറ്റം കൂടെ ആയാലും സംഭവം പൊളിക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണം, നേരെ മാർക്കറ്റിൽ ചെന്നിട്ട് ഒരു കിലോ മത്തി അങ്ങ് മേടിച്ചു. ഏ ഞാൻ മാർക്കറ്റിൽ ചെന്ന് നല്ല ഫ്രഷ് നാടൻ മത്തിയും കിടക്കുന്ന കണ്ടപ്പോൾ ഒന്നും നോക്കില്ല, കുറച്ചങ്ങ് വാരിയെടുത്തു. അവനെ കഴുകി വൃത്തിയാക്കി ദേ സെറ്റാക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറി. അതിനുശേഷം ദേ ഇതുപോലെ കുരുമുളക് പൊടിയെ വാരി വിതറി. കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം ഇതിലേക്ക് ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ദേ ഇതുപോലെ ലേശം ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട ശേഷം ഒരു രണ്ട് നാരങ്ങ പീസ് ഉണ്ടെങ്കിൽ ദേ അതും കൂടെ ഇത് ഇതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞങ്ങ് ഒഴിക്കുക. നാരങ്ങ പീസ് ഒഴിക്കുമ്പോൾ അതിൽ കുരു ഉണ്ടാവില്ല, കുരു എടുത്ത് മാറ്റിയ ശേഷം നാരങ്ങ ഇതുപോലെ പിഴിഞ്ഞൊഴിക്കുക. ഇവനെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച ശേഷം ലേശം വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടുക്കാച്ച റെസിപ്പിയാണ്. അധികം കഷ്ടപ്പാടില്ലാതെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി താർത്ത് പൊളിച്ചെടുക്കാൻ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് അവനങ്ങ് വെച്ചേക്കുക. ആ വെക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെക്കുക. അവനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഇതിലേക്ക് ദേ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. അല്ല ചെറുതായി അരിഞ്ഞതോ വലുതായി അരിഞ്ഞോ ഏതായാലും ഒരു കുഴപ്പമില്ല. അതിലേക്ക് എടുത്തൊരു മറി മറിക്കുക. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞതായാലും ചെറുതായി അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല. അവനും കൂടെ ഇട്ട് ദേ ഇതിലെടുത്തിട്ട് അങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. കേട്ടോ. അവനെയൊക്കെ ഏകദേശം ഒരു കളറും പാവമൊക്കെ ആയി വരുന്നവരെ ഇതുപോലെ മൂപ്പിക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ചെറുള്ളി ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ രണ്ടായി കീറിയോ മൂന്നായി കീറിയോ നാലായിട്ടായാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക. ഇതെല്ലാം കൂടെ ഒരു പാകത്തിന് ഒരു പരുവത്തിനൊക്കെ ആയി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ലേശം തേങ്ങാക്കൊത്ത് എടുത്തെടുത്ത് മറിക്കുക. തേങ്ങാക്കൊത്ത് ഓവറായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട, തേങ്ങാക്കൊത്തൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. എന്നാൽ ആ തേങ്ങാക്കൊത്ത് കിടക്കുമ്പോഴൊരു ഫീൽ ഉണ്ടാവുള്ളൂ. ആ തേങ്ങാക്കൊത്തൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് ദാ സ്റ്റൈലായിട്ട് കറിവേപ്പില ഇടുക. എന്നിട്ട് ചുമന്ന മുളകും കൂടെ ഇട്ട് കൊടുക്കുക. ചുമന്ന മുളകും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ലൈറ്റായിട്ട് ഇവനെല്ലാം കൂടെ ചേർത്തങ്ങ് മസാല പിടിക്കുന്ന രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് എനിക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. അതാ ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൊടി ഇടുക. അധികം മസാലയൊന്നുമില്ല കേട്ടോ. ആ പാടെ കാശ്മീരി ചില്ലി ലേശം മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ ഇട്ട ശേഷം തീയൊന്ന് കുറച്ച് വെച്ച ശേഷം ഇവനൊന്ന് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച ശേഷം ഇവനൊന്ന് കുക്കാക്കുക. അപ്പോൾ ആ മുളക് പൊടിയുടെ കുത്തലും ആ മഞ്ഞപ്പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് ലേശം വാളംപുളി വെള്ളം ചേർക്കണം കേട്ടോ. കുടംപുളി വെള്ളമല്ല, വാളംപുളി വെള്ളം ചേർക്കണം കേട്ടോ. സംഭവം വേറെ ലെവലാണ്. ലേശം ദേ വാളംപുളി വെള്ളം കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്ക് സംഭവം വേറെ ലെവലിലേക്ക് പോകും. എന്നിട്ട് ഇവനെ ദേ ഇതുപോലെ സ്ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്യുക. അവനെയും ആ രീതിയിലൊന്ന് ഇതേ ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിച്ചെടുക്കുക.
അവനെ ഏകദേശം മൂത്ത് ദേ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് ഇതിന് മുകളിലേക്ക് നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലും തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച ശേഷം ഇവനെ ദേ സ്ലോ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ മിക്സ് ചെയ്യുക. കാരണം ഓവറായിട്ട് തീ വെക്കല്ല്, കാരണം പൊട്ടിപ്പോകും തേങ്ങാപ്പാലാകുമ്പോഴേക്ക്. അതുകൊണ്ടാണ് ചെറിയ ചൂടിൽ ഇവനിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് ആ മസാലയ്ക്കൊക്കെ ഒരു ടേസ്റ്റാക്കി ലെവലായി വരും. അപ്പോഴേക്കാണ് ഉപ്പിടാൻ മറന്നു പോയത്. ഉപ്പൊന്ന് ലേശം ഒന്ന് വാരി വിതറിയേക്കാം, ആവശ്യത്തിന് മാത്രമേ ഇടാവുള്ളൂ. കാരണം മറ്റേ മീനിൽ ഉപ്പുണ്ട്, പുളിയുണ്ട്, അതുകൊണ്ട് ലേശം ഉപ്പിടാവുള്ളൂ, ഓവറായിട്ട് ഉപ്പിടല്. എന്നിട്ട് ഇവനൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ശേഷം അടുത്ത് നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുക. മത്തി ദേ ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് അറേഞ്ച് ചെയ്യുക. ഈ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ കയ്യിൽ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളൊക്കെ ഉണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അതുപോലെ ബീഫ് ഇടിച്ചത്, ഉണക്കസ്രാവിൻ്റെ അച്ചാർ, ഇതുപോലെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. കാന്താരി അച്ചാറൊക്കെ ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ വെച്ചാൽ. ഇനി ഏറ്റുമാനൂരെ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം കേട്ടോ. സംഭവം പൊളിയാണ്, ഒരു പ്രിസർവ് പോലും ആഡ് ചെയ്യാത്ത കിടുക്കാച്ചി homemade അച്ചാറാണ്. ട്രൈ ചെയ്യാൻ എൻ്റെ ചങ്ങാതിമാർ ഒരു പ്രാവശ്യം അങ്ങ് മേടിച്ച് കഴിച്ച് നോക്കി കഴിയുമ്പോൾ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് വാരി വിതറാം എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ മത്തി ഒന്ന് അറേഞ്ച് ചെയ്ത ശേഷം ഇത് മുകളിലേക്ക് ലേശം മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മത്തിയുടെ മുകളിലേക്കും കൂടെ ഒന്ന് ലേശം മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം ഇവനെ ഒന്ന് മൂടി വെച്ച് ഒരു മാക്സിമം ഒരു മൂന്നല്ല നാല് മിനിറ്റ് കൂടുതലൊന്നും വേണ്ട കേട്ടോ. മത്തിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു നാല് മിനിറ്റ് കഴിയുമ്പോൾ ഇവനെ ഏകദേശം വെന്ത് കിട്ടും. രണ്ട് സൈഡും വെന്തു. ഇനി ഇവനെ മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിൽ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ മത്തി ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ മീറ്റ് ഒരു പരുവാവും, മുള്ള് വേറൊരു പരുവാവും, രണ്ടായിട്ട് കിട്ടും. അതുകൊണ്ട് മത്തി കിട്ടത്തില്ല, അവസാനം മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇവനെ സ്ലോ മോഷനിൽ തന്നെ ഇങ്ങനെ മറിച്ചിടുക. മറിച്ചിട്ട ശേഷം ഇവനൊന്ന് സെറ്റാക്കി ആ മസാലയൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് പിടിപ്പിച്ച ശേഷം ഇനി അവനെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് രണ്ട് മിനിറ്റല്ല മൂന്ന് മിനിറ്റ് കൂടുതലൊന്നും വെക്കണ്ട, ചെറിയ ചൂടിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ദൈവനെ ഇങ്ങ് തുറന്ന് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും. ഓ, സ്വർഗം കാണും, സ്വർഗം. അത്ര കിടുക്ക സാധനം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തുകൊണ്ട് എൻ്റെ ചങ്ങാതി നല്ല കുത്തിരിച്ചോറുണ്ടെങ്കിൽ ആ കുത്തിരിച്ചോറിൻ്റെ മുകളിലേക്ക് ഇതാ മത്തി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ആ മത്തി വെച്ച ശേഷം നമ്മളെ അച്ചാറങ്ങ് മേടിക്കുക. അച്ചാർ മേടിച്ചിട്ട് സൈഡിലേക്ക് ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ആ നമ്മളെ വീട്ടിലിരിക്കുന്ന പിള്ളേർ രണ്ടും കൈയും കൂട്ടി അങ്ങ് പിടുത്തം കണ്ടോ, ആ പിടുത്തം കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വിതറാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മത്തിയുടെ പ്രിപ്പറേഷൻ കറിയാണോ ഫ്രൈ ആണോ അതോ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഏതെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് താഴെ നിന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്ത്. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല്. അച്ചാറുകൾ വാങ്ങാനും.